ആൾദൈവത്തിന് അടിതെറ്റുന്നു, ആടിയുലഞ്ഞ് ബിജെപി. ഞാനൊരു സാധാരണ മനുഷ്യനല്ല. എന്റെ ജനനം ജൈവികമായി സംഭവിച്ചതുമല്ല. ദൈവം എന്നെ ഭൂമിയിലേക്ക് അയച്ചതാണ്, ചില നിയോഗങ്ങൾക്ക് വേണ്ടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അവകാശവാദമായിരുന്നു ഇത്. സ്വയം ആൾദൈവം ചമയുകയായിരുന്നു ഇതുവഴി നരേന്ദ്രമോദി. ഈ അവകാശവാദത്തെ അടിമുടി നിരസിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ആർഎസ്എസ് മേധാവി മോഹൻ ഭഗവത് നടത്തിയ പ്രസ്താവനയാണ് ഇപ്പോൾ ആൾദൈവത്തിന്റെ ഉറക്കം കെടുത്തുന്നത്. ചിലർ ഭഗവാനാകാൻ ശ്രമിക്കുന്നുവെന്നാണ് മോദിയുടെ പേര് പറയാതെ കഴിഞ്ഞ ദിവസം മോഹൻ ഭഗവത് ഓർമ്മിപ്പിച്ചത്. അത് പാർട്ടിക്കും സംഘടനയ്ക്കും ദോഷം ചെയ്തെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുടിഞ്ഞ യദുകുലം പോലെയാണ് ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആകെ ആടിയുലയുകയാണ് ബിജെപി. ഉത്തർപ്രദേശിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും തമ്മിൽ അതിരൂക്ഷമായ ഭിന്നതയാണ് ഉടലെടുത്തത്. അതിനിടെ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ പാർട്ടിക്ക് നേരിട്ട പരാജയത്തിൽ മുതിർന്ന നേതാക്കളായ സഞ്ജീവ് ബല്യാനും സംഗീത് സോമും തമ്മിലുള്ള പോരും പരസ്യമായി. ഏറ്റവും ഒടുവിൽ പ്രശസ്തമായ കൻവാർ തീർത്ഥയാത്ര കടന്നുപോകുന്ന സ്ഥലങ്ങളിലെ ഭക്ഷണശാലകളുടെ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന ആദിത്യനാഥ് സർക്കാർ ഉത്തരവിനെതിരെ എൻഡിഎ സഖ്യത്തിലും ഭിന്നത രൂക്ഷമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കേറ്റ കനത്ത തിരിച്ചടിക്ക് കാരണം യോഗി ആദിത്യനാഥിന്റെ ചെയ്തികളാണെന്നാണ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയുടെ ആക്ഷേപം. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ പാർട്ടിക്ക് നേരിട്ട പരാജയത്തിൽ മുതിർന്ന നേതാക്കളായ സഞ്ജീവ് ബല്യാനും സംഗീത് സോമും തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളും നേതൃത്വത്തിന് വലിയ തലവേദനയായി. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം രൂപപ്പെട്ടത് മുതൽ യുപിയിൽ ബിജെപി വൻ പ്രതിസന്ധിയിലാണ്. കോൺഗ്രസ് സമാജ്വാദി പാർട്ടി കൂട്ടുകെട്ട് അക്ഷരാർത്ഥത്തിൽ ബിജെപിയുടെ നട്ടെല്ലൊടിച്ചു. അതിന്റെ അങ്കലാപ്പിലാണ് ബിജെപി. ആർഎസ്എസ് കൂടെ കൈവിട്ടതോടെ ഇനി എന്തെന്ന ആശങ്കയിലാണ് മോദിയും കൂട്ടരും. അതേസമയം യുപി ബിജെപിയിലെ പോര് യോഗിയുടെ നയങ്ങളെ ചോദ്യം ചെയ്യാനുള്ള ശേഷി സഖ്യകക്ഷികൾക്കും നൽകിയിരിക്കുകയാണ്. യുപിയിൽ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലും ബിജെപിയുടെ നില പരുങ്ങലിലാണ്. പശ്ചിമ ബംഗാളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വീഴ്ചയ്ക്ക് പിന്നാലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും കനത്ത തിരിച്ചടി നേരിട്ട ബിജെപിയിൽ തമ്മിത്തല് രൂക്ഷമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ പരാജയവും ഹൃദയഭൂമിയായ യുപിയിലടക്കം ഇപ്പോൾ നടക്കുന്ന കലഹവും വ്യക്തമാക്കുന്നത് ഒരേ കാര്യമാണ്. ബിജെപിയിൽ നരേന്ദ്രമോദിയുടെ അപ്രമാദിത്വം ചോദ്യം ചെയ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. മോദി ഇഫക്റ്റ് എന്നൊന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനിയില്ലെന്ന വ്യക്തമായ സന്ദേശമാണ് ഇതെല്ലാം നൽകുന്നത്. ഏകഛത്രപതി എന്ന മോദിയുടെ മനോഭാവത്തിലും മാറ്റം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ശ്രീകൃഷ്ണന്റെ തിരോധാനത്തോടെ തമ്മിലടിഞ്ഞു മുടിഞ്ഞ യദുകുലം പോലെയാണിപ്പോൾ ബിജെപി. നരേന്ദ്രമോദി അധികാരമേറ്റ് ഒരു മാസം പിന്നിട്ടപ്പോഴേക്കും രാജ്യത്തിന്റെ മിക്ക ഭാഗത്തും ബിജെപിയിൽ തമ്മിലടി അതിരൂക്ഷമായി. കേരളത്തിലടക്കം ബിജെപി പല തട്ടിലാണെന്നത് പരസ്യമായ രഹസ്യമാണ്. തൃശൂരിൽ വിജയിച്ച സുരേഷ് ഗോപിയെ പോലും സംസ്ഥാന ബിജെപി നേതൃത്വം അംഗീകരിക്കുന്നില്ല. കെ സുരേന്ദ്രനെതിരെ ശക്തമായ ലോബിയാണ് ചരടുവലിക്കുന്നത്. മോദിയുടെയും അമിത്ഷായുടെയും സ്വന്തം തട്ടകമായ ഗുജറാത്തിൽ പോലും ബിജെപിക്ക് കാലിടറി തുടങ്ങി. 2027 നവംബറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുജറാത്ത് തിരിച്ചുപിടിക്കുമെന്ന രാഹുൽ ഗാന്ധിയുടെ വെല്ലുവിളി വെറും വാക്കല്ലെന്നും മോദിയും അമിത്ഷായും തിരിച്ചറിയുന്നു. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും ഇന്ദ്രപ്രസ്ഥത്തിൽ താൻ അധികാരത്തിലുണ്ടാകുമോ എന്ന് പോലും മോദി ഭയപ്പെടുന്നു എന്നാണ് ഉത്തർപ്രദേശിലെ സംഭവ വികാസങ്ങളിലൂടെ പുറത്തുവരുന്ന വിവരം.